ഏറ്റവും സങ്കടകരമായത് സി ഐ ടിയുവിന്റെ നേതാവ് എളമരം കരീമിന്റെ പ്രസ്താവനയാണ്. തൊഴിലാളികളുടെ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ആ പ്രസ്ഥാനം നയിച്ചുകൊണ്ടാണ് എം പി ആയി ഫസ്റ്റ് ക്ലാസ്സിലും ബിസിനസ് ക്ലാസ്സിലും യാത്ര ചെയ്യാൻ കരീം മുതലാളിക്ക് കഴിയുന്നത്. ഈ കരീം മുതലാളിയാണ് തൊഴിലാളികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. പാട്ടപ്പിരിവുകാർ എന്ന് വിളിച്ച് കഴിഞ്ഞ ദിവസം അധിക്ഷേപിച്ചു. ഇപ്പോൾ പറയുന്നു അരാജകവാദികളാണ്, മൂന്നാറിലെ പെണ്ണൊരുമ പോലുള്ള കുത്തിത്തിരിപ്പുകാരാണ്, രാജ്യവിരുദ്ധരാണ് എന്നൊക്കെ.
അപ്പോൾ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. അവരെന്തോ ചെയ്യുന്നു. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന. അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു. എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അതല്ലാതെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ വിധത്തിലല്ല. പൊമ്പിളൈ ഒരുമൈ സമരം ഒരു ട്രേഡ് യൂണിയന്റെയും നേതൃത്വത്തിലായിരുന്നില്ല. അതൊരു പൊട്ടി മുളച്ച പെട്ടെന്നുണ്ടായ ഒരു സമരം ഒരാഴ്ചക്കാലം നീണ്ടു നിന്നു, അവസാനിക്കുകയും ചെയ്തു. ഇപ്പൊ എവിടെയാ സംഘടന? അതിന് നേതൃത്വം കൊടുത്തവരെവിടെയുണ്ട്? ഇതെല്ലാം ചില സന്ദർഭത്തിൽ വൈകാരികമായി വരുന്ന ചില എന്താ പറയുക സമരങ്ങളാണ്. അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരു മുദ്രാവാക്യമല്ല. അങ്ങനെ ഒരു മുദ്രാവാക്യം അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥ പ്രശ്നമല്ല അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റിനെ വിട്ടിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം വിമർശിക്കുന്നത് അതാണ് കോൺഗ്രസിന്റെ താല്പര്യം, കോൺഗ്രസ് നേതൃത്വത്തിന്റെ താല്പര്യം.
എളമരം കരീമിനെ മുമ്പിലിറക്കി സമരം പൊളിക്കാനുള്ള ഗൂഢാലോചനകളുമായി സർക്കാരും രംഗത്തിറങ്ങി. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ കലാപാഹ്വാനമടക്കമുള്ളതിന് കേസെടുത്ത് അവരോട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് സർക്കാർ.